സീറ്റ് ഞങ്ങൾ ഇത്തവണ പിടിച്ചെടുക്കും. വൻ ഭൂരിപക്ഷത്തോടെ ആലപ്പുഴയിൽ ഞങ്ങൾ ജയിക്കും.
കോൺഗ്രസ് പട്ടികയിൽ സ്ത്രീകൾക്ക് പ്രാതിനിധ്യം കൊടുത്തില്ലെന്ന് AICC വക്താവ് ഷമയുടെ വിമർശനത്തിൽ പ്രതികരിച്ച് പ്രതിപക്ഷ നേതാവ് VD സതീശൻ. വനിതകൾക്ക് പ്രാതിനിധ്യം കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നത് ശരിയാണ്. പാർട്ടിയുമായി സഹകരിക്കാമെന്ന് ഷമ പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ പൂർണ്ണമായും പ്രവർത്തിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് തിരുവനന്തപുരത്ത് പറഞ്ഞു.
ആവശ്യമായ പ്രാതിനിധ്യം കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. ഞങ്ങൾക്ക് വിഷമമുണ്ട്. ഞങ്ങൾ ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ പ്രായോഗികമായി നമുക്ക് ഈ സിറ്റിംഗ് എംപിമാരൊക്കെ മത്സരിച്ച് വന്ന സമയത്ത് അത് കൊടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി, നേതൃത്വത്തിലിരിക്കുന്നവർ കൂടി കുറ്റബോധമുള്ള കാര്യമാണ്. വനിതകളെ വേണ്ട രീതിയിൽ പരിഗണിക്കാൻ പറ്റിയില്ല. സത്യമല്ലേ അത്? അത് അവർ പരസ്യമായിട്ട് പറഞ്ഞു. ഞാൻ അവരുമായിട്ട് സംസാരിച്ചു. അവരിനി ഒരു കാര്യവും അങ്ങനെ പറയില്ല. അവർ പാർട്ടിയുമായിട്ട് പൂർണ്ണമായി സഹകരിച്ച് മുന്നോട്ട് പോകുമെന്ന് എനിക്ക് ഉറപ്പ് വന്നിട്ടുണ്ട്.
തന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പ്രിയങ്ക ഗാന്ധിയെ എത്തിക്കുന്നതിന് മുൻ DCC president 22 ലക്ഷം രൂപ ആവശ്യപ്പെട്ടെന്ന് പത്മജ വേണുഗോപാൽ. തൃശൂരിൽ തന്നെ തോൽപ്പിച്ചവരാണ് മുരളീധരനൊപ്പം ഇപ്പുറവും ഇപ്പുറവും അപ്പുറവും നിൽക്കുന്നത്. കെ മുരളീധരനും നാളെ BJPയിലേക്ക് പോകേണ്ടി വരുമെന്നും പത്മജ തൃശൂരിൽ പറഞ്ഞു.
പ്രിയങ്ക ഗാന്ധിയുടെ വണ്ടിയിൽ എന്നെ ഒന്ന് കയറ്റാൻ വേണ്ടിയിട്ട് ഇവരെന്റെ അടുത്ത് 22.5 ലക്ഷം റുപ്യ വാങ്ങി, DC president Vincent.